ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പനീറും കോളിഫ്ലവറും വെച്ചിട്ടുള്ളൊരു കറിയാണ്. ഇത് ചപ്പാത്തിക്കും നമുക്ക് ചോറിനും ഒരുപോലെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും ഇത്. Welcome to Dhan's Kitchen. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ലൈക്കും ഒക്കെ ചെയ്യണേ. ഇതിന് വേണ്ടുന്ന ingredients ഇതൊക്കെയാണ്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമോളം കോളിഫ്ലവർ ഉണ്ട്, പച്ചമുളക്, ഒരു പത്ത് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മീഡിയം തക്കാളി, മൂന്ന് സവാള. ഇത്രയൊക്കെയാണ് ഇതിനുള്ള. പിന്നെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പനീറും ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. മുറി അര തേങ്ങയുടെ പാല് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അരച്ച് വെച്ചിരിക്കുന്നതാണ്. കൂടുതലൊന്ന് പാലെടുക്കാൻ വേണ്ടി ഇതിന് പാലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അര തേങ്ങയുടെ പാലാണിത്. ഞാൻ ഇതിലേക്ക് കോളിഫ്ലവർ വേവിച്ചിട്ട് മഞ്ഞൾ ഉപ്പിട്ട് വേവിച്ചിട്ടാണ് ഇതിനകത്ത് ചേർക്കുന്നത്. കാരണം പനീറിന് വേവില്ലാത്തത് കാരണം ഇത് സെപ്പറേറ്റ് ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാത്രം ചൂടായതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് മൂന്ന് അരിഞ്ഞു വെച്ച സവാളയും കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കോളിഫ്ലവറും വെന്ത് വരുന്നുണ്ട്. സവാള അങ്ങനെ ബ്രൗൺ ആവണ്ട, ഒന്ന് ശരിയായിട്ട് വഴറ്റിയെടുത്താൽ മതി. കൂടുതൽ ബ്രൗൺ ആവേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് അരച്ചെടുക്കാനുള്ളതാണ്. ഇതിലേക്ക് എടുത്തു വെച്ച ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ചേർത്ത് ഈ തക്കാളിയുടെ ഒന്ന് തക്കാളി വെന്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് എരിയില്ലാത്ത മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലിയാണ് ഞാൻ യൂസ് ചെയ്തത്. ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിപ്പം ഗ്യാസ് ഓഫ് ചെയ്തു. ഒരു മിക്സി ജാറിലേക്ക് ഇത് ഞാനിപ്പം ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഒരു മിക്സി ജാറിലേക്ക് ഇത് അരച്ചെടുക്കണം. ഇനി കുറച്ച് വെള്ളം എടുത്ത് ഇത് അരച്ചെടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അതിലേക്ക് അത് ചൂടായിട്ടുണ്ട് ഓൾറെഡി. കുറച്ച് കടുക് ഇട്ടു. കടുക് പൊട്ടിയതിന് ശേഷം കടുക് പൊട്ടുകയാണ്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കരുവേപ്പില കരുവേപ്പില ഇട്ടതിന് ശേഷം കരുവേപ്പില ഇട്ടതിന് ശേഷം മസാല നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല അതിലേക്ക് ചേർക്കുക. തേങ്ങാപ്പാൽ ഒഴിക്കുക.
തേങ്ങാപ്പാൽ വെച്ചതിന് ശേഷം നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇനി ഒന്ന് തിളക്കുമ്പോൾ അതിലേക്ക് നമുക്കിനി കോളിഫ്ലവർ വെന്ത് വെച്ച് വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇനി ഒന്ന് ചേർത്ത് എല്ലാം കൂടെ ഒന്ന് തിളയ്ക്കണം. ഇതിലേക്ക് കോളിഫ്ലവറും ചേർക്കുകയാണ്. ഇത് കുറച്ച് മഞ്ഞളിട്ട് വേവിച്ചാണ് ഞാൻ. മഞ്ഞളും ചേർത്ത് കുറച്ചൊരു ഉപ്പിട്ട് വേവിച്ച് കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. നമ്മൾക്ക് ചപ്പാത്തിയുടെ കൂടെ വേണ്ടതാണ്. അപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീറും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് പിന്നെ ഓൾമോസ്റ്റ് ഇത് നമ്മൾ റെഡിയായി ഈ കറി. ഞാൻ ഈ ഫ്രഷ് പനീറായിരുന്നു വാങ്ങിയത്. ആ ഫ്രഷ് പനീർ ഞാൻ മുറിച്ചപ്പോൾ അത് അങ്ങനെ തന്നെ ഒരുപാട് പൊടി പൊടി മാതിരി ആയിട്ടുണ്ട്. അത് ഒരുപാട് സമയം മുമ്പേ നമ്മൾ എടുത്ത് വെക്കേണ്ടതായിരുന്നു. അതാണ് ഇങ്ങനെ പനീർ കുറച്ച് പൊടിഞ്ഞു പോയിരിക്കുന്നത്. ഇതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അത് അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് അതിനെ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഇതിനകത്തുള്ള ചേരുവകളെല്ലാം മിക്സ് കഴിഞ്ഞു. ഇത് ഈ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കണം, കാരണം നല്ല ടേസ്റ്റാണ്. ഞാൻ ചോറിന് നോക്കി ചപ്പാത്തിക്കും രണ്ടിനും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണിത്. Okay, thank you. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Okay, bye.